ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് പേർക്കാണ് പട്ടികടി ഏൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ഗതികേടിലാണ് കേരളം പെട്ടിരിക്കുന്നതെന്ന്. കടിയേറ്റവരിലേറെ പേരുടെയും പരിക്കുകളിലേക്ക് നോക്കാൻ പോലും ഭയമാകും, അത്ര ഗുരുതരമാണ്.
രണ്ടാഴ്ചത്തേക്ക് മുമ്പ് മുളന്തുരുത്തി മൃഗാശുപത്രിയിൽ ഒരു വളർത്തുനായയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഞാനവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഏകദേശം അമ്പതോളം തെരുവ് നായ്ക്കളെ വന്ധീകരണം ചെയ്യുന്നതിനും അവരെ ചികിത്സിക്കുന്നതിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പാവപ്പെട്ടവൻ്റെ നികുതിയിൽ നിന്നെടുക്കുന്ന പണം കൊണ്ടുണ്ടാക്കുന്ന ഈ സംവിധാനം അവിടെ കിടന്ന് തുരുമ്പ് പിടിച്ച് നശിച്ചു പോകുന്നു. കഷ്ടം തോന്നുന്നു. ഇതൊന്നും നോക്കാനൊന്നും ആരുമില്ലേ? വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ പണം വാങ്ങി സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു സംവിധാനം മാത്രമാണ് ഞാനവിടെ ചെന്നപ്പോൾ കണ്ടത്.
എ ബി സി പദ്ധതി കൊണ്ടൊന്നും അനിയന്ത്രിതമായി പെരുകിയ തെരുവുനായ്ക്കളെ അടുത്ത കാലത്തൊന്നും നിയന്ത്രിക്കാനാവില്ലെന്നും നശിപ്പിക്കണമെന്നുമാണ് ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ കേരള ഘടകം വ്യക്തമാക്കുന്നത്. എ ബി സി എന്ന തട്ടിപ്പ് തുടങ്ങിയത് മുതലുള്ള കാൽ നൂറ്റാണ്ടിനിടെ രാജ്യത്ത് ആയിരക്കണക്കിന് സാധാരണക്കാരായ മനുഷ്യരെ തെരുവുനായ്ക്കൾ കാലാപുരിക്ക് അയച്ചു. കണ്ടു നിൽക്കാനാവാത്തത്ര ഭയാനക മരണം. ഇതൊന്നും നമ്മൾ വോട്ട് കൊടുത്തവരുടെ മനസ്സലിയിക്കില്ല. ആശുപത്രി സെല്ലുകളിൽ പേയിളകി പിടയുന്നവർ ഈ ഭരണാധികാരികളുടെയോ മൃഗസ്നേഹികളുടെയോ ആരുമല്ല. മരണമെത്തുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്തവരുടെ ദാഹം കേന്ദ്രത്തിലെയും കേരളത്തിലെയും ക്രൂര ഭരണാധികാരികളുടെയോ അവരുടെ വീട്ടുകാരുടെയോ തൊണ്ടയിലല്ല. എല്ലാ മന്ത്രിമാരെയും എം എൽ എമാരെയും എം പിമാരെയും പേവിഷബാധയേറ്റവരുടെ സെല്ലുകളിൽ എത്തിച്ച് കാണിക്കണം. അവരൊരുക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ അന്ത്യപ്പിടച്ചിലുകൾ. മരണവാതിൽ കടക്കാൻ വെപ്രാളപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ മിഴികളിലും അവരെ നെഞ്ചിലിട്ട് വളർത്തിയ മാതാപിതാക്കളുടെ മിഴിനീരിലും പ്രതിഫലിക്കുന്ന നിസ്സഹായാവസ്ഥ കാണട്ടെ. ഒരാളെങ്കിലും മാനസാന്തരപ്പെട്ടാൽ അത്രയുമായില്ലേ? മനുഷ്യ കബന്ധങ്ങൾക്ക് മുന്നിൽ നിന്ന് മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരെ മയക്കുവെടി വെച്ച് തളയ്ക്കണം. വരുന്നുണ്ട് തെരഞ്ഞെടുപ്പുകൾ, അവർക്കും നമുക്കും ഓർമ്മകൾ ഉണ്ടായിരിക്കും. മറ്റെല്ലാ വഴികളും അടഞ്ഞു. കേരളത്തിന്റെ ശാപമായി മാറിയ വന്യജീവി തെരുവുനായ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പു തരാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥിയും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കരുത്.